ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പള്ളം ഫിഷ് മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഐസിനുള്ള മീൻ വാങ്ങാം, ഫ്രഷ് മീൻ, കടപ്പുറത്ത് ലൈവായിട്ട് വരുന്ന മീനുകൾ വാങ്ങാവുന്നതാണ്. വ്യാഴാഴ്ച രാവിലെ ആറ് മണിക്കാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. സമയമെന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ ഏകദേശം ഒരു ഒൻപത് ഒൻപതര വരെ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മീനൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്തുള്ളതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ലേലമോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണത്തില്ല. രാവിലെ ആറ് മുതൽ രാവിലെ മാക്സിമം ഒരു ഒൻപതര വരെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുതൽ വന്ന മീനിൻ്റെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ലേലവിളിയും കാര്യമൊക്കെ അവിടെ നടക്കുകയാണ്. ലേലം വിളി ലൈവായിട്ടുള്ള മീനും നടക്കുന്നുണ്ട്, അതിനുള്ള ഐസിനുള്ള മീനും അവിടെ കച്ചവടം നടക്കുകയാണ്. കണ്ടോ, നമ്മുടെ ഈ കാണുന്നത് വണ്ടികളിലെല്ലാം ഐസിനുള്ള മീനുകളാണ്. അപ്പോൾ അതുപോലെ ഫ്രഷ് മീനുകൾ താണ്ട് ഇവിടെ വെച്ച് ലേലം വിളിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ലേലം വിളിയും കാര്യങ്ങൾ എന്താണെന്നൊന്ന് കണ്ടിട്ട് വരാം. ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ കണ്ണൻകൊഴിയാള, അയില, വാള, kanava, choora, അങ്ങനത്തെ മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് അതിൻ്റെ ലേലം വിളിയും കാര്യം എന്താണെന്നൊന്ന് കണ്ടിട്ട് വരാമേ. ആ
അമ്മച്ചി മാറി. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്റമ്പത്, മൂന്ന് തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, മൂന്ന് തൊള്ളായിരത്തി മേലുണ്ടോ? മൂവായിരത്തി തൊള്ളായിരം രൂപ വിളിയില്ലേ? മാവി വെച്ച് ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, അവിടെ വിളിക്കുന്ന, അവിടെ വിളിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, വിളിയില്ല. ആയിരത്തി എഴുന്നൂറ്റമ്പതിന് ആയിരത്തി എഴുന്നൂറ് പൈസ കൊടുക്കും. മാറി മാറി മാറി, അത് തട്ടിയാണ്. എണ്ണൂറ്, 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 അമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം രൂപ, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, വിളിയണ്ട. ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് മേലുണ്ടോ? ആയിരത്തി ഇരുന്നൂറ് രൂപ.
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്,
രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അൻപത് രൂപ വിളിയണ്ട. ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്. എടുത്ത മീനടക്കുന്ന വിളിച്ചെടുക്കും.
ഏ ആള് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അയില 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 കരിമ്പായല കരിമ്പായല. ഒരു നമ്പർ ഇരുന്നൂറ്, ഇരുന്നൂറ് മുന്നൂറ്, മാറി നൂറ്റമ്പത്, മാറി നാനൂറ്, മാറി നാനൂറ്, മാറി അഞ്ഞൂറ്, മാറി അഞ്ഞൂറ്റമ്പത്, മാറി അറുന്നൂറ്, മാറി അറുന്നൂറ്, മാറി എഴുന്നൂറ്, മാറി എഴുന്നൂറ്, മാറി എണ്ണൂറ്, മാറി എണ്ണൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്റമ്പത്. എവിടെയുണ്ടോ? ആന്റി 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 സമാധാനം. മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ് മേലെ വിളിയുണ്ടോ അറിയാലും? മൂവായിരത്തി എണ്ണൂറ് ഫസ്റ്റ് പുള്ളി കൊടുക്കും. മൂവായിരത്തി എണ്ണൂറ് രൂപ.
വേറെ വലുത് വേണോടാ? ഇല്ല, വേറെ എന്നത്ത് കൊണ്ട് ഇറച്ചി മീനെടുത്താൽ അവിടെ.
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്. ഓ
ഇന്നിവിടെ പ്രധാനമായിട്ട് എന്തൊക്കെ മീനുകളുണ്ട്?
അയില, കൊഴിയാള, വാള.
ആ വ- ആ വ- ആ വില എങ്ങനെയാണ്? കൊഴിയാള അയിലയുടെ വില എങ്ങനെയാണ്?
കൊഴിയാള അഞ്ചഞ്ഞൂറ്, അയില അയ്യായിരത്തി അഞ്ഞൂറ്.
ആ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടയ്ക്ക്.
ആ കുട്ടയ്ക്ക്.
ആ അയില
അയില നാലായിരം.
നാലായിരം. ഇത് എത്ര മണി വരെ ഈ market കാണും?
എട്ടര ഒമ്പത് മണി വരെ.
എട്ടര ഒൻപത് മണി വരെയാണ്. നമ്മുടെ പേരും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്ത്.
വില്യം.
വില്യമാണ്. നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ ലേലവിളിക്കാരനാണ് പുള്ളി. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരു ബൈ പറ.
ആയി.
ആ.